എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പരീക്ഷ വഴി പോസ്റ്റ് ഓഫീസിൽ മികച്ച ശമ്പളത്തിൽ ജോലി നേടാവുന്ന അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇപ്പോൾ മുതൽ അപ്ലൈ ചെയ്ത് തുടങ്ങാം. ജൂലൈ 24 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. SSCയുടെ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. www.ssc.gov.in ഈ ഒരു സൈറ്റിൽ നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടയർ എക്സാം ഉണ്ടായിരിക്കും. ടയർ 1 സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും ടയർ 2 ഡിസംബർ മാസത്തിലുമായിരിക്കും. ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ആണ് നടക്കാൻ പോകുന്നത്. രണ്ട് എക്സാമും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. സിലബസും കാര്യങ്ങളുമെല്ലാം ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലുമായിട്ട് 17,727 വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ CGL exam വഴി, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ വഴിയാണ് ഈ ഒരു ജോലിക്ക് നമുക്ക് അർഹനാകാൻ പറ്റുന്നത്. അപ്പോൾ പോസ്റ്റ് ഓഫീസുകളിൽ പേ ലെവൽ 7-ൽ വന്നിട്ടുള്ള 44,900 ടു 1,42,400 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ആ ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ ഏജ് ലിമിറ്റ് വരുന്നത്. പോസ്റ്റ് ഓഫീസുകളിലെ സബ് ഡിവിഷൻ ഹെഡാകാനുള്ള അവസരമാണിത്. ഇൻസ്പെക്ടർ ഓഫ് പോസ്റ്റസ് 55 ഒഴിവിലാണുള്ളത്. അതുപോലെ തന്നെ ഗ്രൂപ്പ് സിയിൽപ്പെടുന്ന പോസ്റ്റൽ അസിസ്റ്റൻറ്റ് വേക്കൻസീസും സോർട്ടിംഗ് അസിസ്റ്റൻറ്റ് വേക്കൻസീസും വന്നിട്ടുണ്ട്. 4098 ഒഴിവുകളാണ് PA SA ഒഴിവുകൾ വന്നിരിക്കുന്നത്. പേ ലെവൽ 4 ആണ്. 25,500 ടു 81,100 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. DAയും മറ്റ് ആനുകൂല്യങ്ങളും 25,500-നോടൊപ്പം ലഭിക്കുന്നതാണ്. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. സെൻട്രൽ ഗവൺമെൻറ്റിലെ മറ്റ് ഒഴിവുകളിലേക്കും നമുക്ക് ഈ ഒരു CGL exam വഴി ജോലി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർ ഈ ഒരു അവസരം ഉപയോഗിക്കുക. ഡിഗ്രിയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ കാര്യം ഷെയർ ചെയ്യാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.